സമസ്തയാണ് ഏറ്റവും വലുത്, സമസ്തയാണ് നമ്മളുടെ വഴികാട്ടി, സമസ്തയാണ് നാം ഏറ്റവും ഇഷ്ടപ്പെടേണ്ടത്, സമസ്തയുടെ പിന്നിലാണ് നമ്മൾ അണിനിരക്കേണ്ടത് എന്നാണ്. സമസ്ത എന്നത് പറഞ്ഞാൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ഏറ്റവും വലിയൊരു പ്രസ്ഥാനമാണ്. അല്ലാഹു തആല നിർദ്ദേശിച്ചതനുസരിച്ച് അഷ്റഫുൽ ഖൽഖു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രചരിപ്പിച്ച, സഹാബാക്കൾ ഏറ്റെടുത്ത, താബികൾ ഏറ്റെടുത്ത, താബി താബിങ്ങൾ ഏറ്റെടുത്ത മഹാരഥന്മാരായ ഔലിയാക്കന്മാർ, ആരിഫീങ്ങൾ, ഖുതുബീങ്ങൾ, അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ഗൗസീങ്ങൾ, ബഹുമാനപ്പെട്ട മഹ്ദൂമിങ്ങൾ, അങ്ങനെ അത് ശൃംഖലയായി ശൃംഖലയായി വന്ന് ആ പതാക അവസാനം ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ കയ്യിലേന്തി കയ്യിൽ വന്നു. ആ വരക്കൽ മുല്ലക്കോയ തങ്ങൾ അല്ലാഹു തആല നിർദ്ദേശിച്ചത് പ്രകാരം ആദരവായ റസൂലും പിന്നീടുള്ളതായ ഉലമാവും എല്ലാം ഈ ലോകത്ത് പ്രചരിപ്പിച്ച അതിൻ്റെ തനതായ സ്വഭാവവും ശൈലിയും അതിൻ്റെ തനതായ രൂപവുമാണ് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ നമ്മൾക്ക് പറഞ്ഞു തന്നത്. ആ അങ്ങനെയാണ് സമസ്ത കേരള രൂപീകൃതമായത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ അത് തന്നെയാണ് നിലനിർത്തുന്നത്. സമസ്ത ഒന്നും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല. സമസ്തയുടെ ഉത്ഭവകാലത്ത് എങ്ങനെയായിരുന്നോ പ്രസംഗിച്ചത്, എങ്ങനെയായിരുന്നോ പ്രചരണം നടത്തിയത്, എന്തെല്ലാമാണോ തീരുമാനമുണ്ടായത്, അത് നിലനിർത്തുക, അത് തുടർന്ന് പറയുക മാത്രമേ ബഹുമാനപ്പെട്ട സമസ്ത ഇന്നും പ്രവർത്തിക്കുന്നുള്ളൂ. സമസ്ത നമ്മളുടെ ഹൃദയത്തിൻ്റെ അതേപോലെ നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീർക്കണം എന്നാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മളെ കൽപ്പിക്കുന്നത്. കാരണം സമസ്ത എന്ന് പറയുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ദീനിന്റെ യഥാർത്ഥമായ ആശയമാണ്, യഥാർത്ഥമായ സംശയം സന്ദേശമാണ്. അതിന് യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ല. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അതിൽ വല്ല തരത്തിലുള്ള മാറ്റത്തിരുത്തുകൾ വരാൻ പാടില്ല. ചിലരൊക്കെ പറയുന്നുണ്ട് ഇന്ന സാഹചര്യത്തിൽ നമ്മളൊക്കെ കുറച്ച് കണ്ണ് ചിമ്മണം, എന്നിട്ട് മറ്റുള്ളതായ ആശയക്കാരെ അങ്ങനെയൊന്നങ്ങും വിമർശിക്കാതെ അവരോടൊപ്പം ഒത്തുപോകണമെന്ന് പറയുന്നവരുണ്ട്. അതൊരിക്കലും സുന്നത്ത് ജമാഅത്തിന് പറ്റില്ല, സമസ്തക്ക് പറ്റില്ല, ദീനുൽ ഇസ്ലാമിന് പറ്റില്ല. കാരണം പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ഖണ്ഡിതമായിട്ട് പറഞ്ഞതാണ്, പ്രവാചകനോട് നബിയെ അതിന് നിൽക്കണ്ട, തങ്ങളത് പറയണ്ട. കാരണം ഏറ്റവും അധികം പ്രതികൂലമായ സാഹചര്യമുണ്ടായിരുന്നത് റസൂലുള്ളാഹിന്റെ കാലത്താണ്. അത് തന്നെ മക്കയിലുള്ളപ്പോൾ ആരും സഹായിക്കാതെ, പുറത്തിറങ്ങാൻ നിവൃത്തിയില്ലാതെ, ഏതെങ്കിലും തരത്തിലും ആരെങ്കിലും ഐക്യപ്പെടാമെന്ന് ഊഹിക്കാവുന്നതായ ഒരു സാഹചര്യത്തിലാണ് റസൂലുള്ളാഹി ദഅവത്ത് നടത്തിയത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തബ്ലീഗ് നടത്തിയത്, ഇസ്ലാമിന്റെ പ്രചാരണം നടത്തിയത്. ആ സാഹചര്യത്തിൽ പോലും അള്ളാഹു പറഞ്ഞത് അണുഇളവ് അതിൽ വ്യത്യാസം വരുത്തണ്ട എന്നാണ്. സമസ്ത സുന്നത്ത് ജമാഅത്തിന്റെ ആശയം ഇസ്ലാമിന്റെ ആശയമാണല്ലോ. സമസ്ത എന്ന് പറഞ്ഞത് ഇസ്ലാമിന്റെ പ്രതീകമാണല്ലോ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഖുറൈശികളോട് ഇസ്ലാമിന്റെ പ്രചരണം നടത്തിയപ്പോ അവരുടെ വിശ്വാസപ്രകാരമുള്ള സംഗതികൾക്ക് അത് ലംഘനമാണ്, വിമർശനമാണ് എന്നവർ മനസ്സിലാക്കി. എന്നിട്ട് അവിടെ അവര് റസൂലുള്ളാഹിന്റെ അടുക്കൽ ചിലർ വന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ, നമ്മൾ എന്തിനാണ് ഇങ്ങനെ അനയിക്കപ്പെടുന്നത്? നമ്മളൊരു തറവാട്ടുകാരല്ലേ, ഒരു നാട്ടുകാരല്ലേ? അതുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ ഈ ആശയാദർശങ്ങളിൽ ഞങ്ങളുടെ ആശയാദർശങ്ങളെ കൂടി ഉൾപ്പെടുത്തിയും കൊണ്ട് ഒരു സങ്കര നിയമം നമ്മൾക്കുണ്ടാക്കുക. സുന്നത്തി ജമാഅത്തിന്റെ അഥവാ ഇസ്ലാം എന്ന് പറയും, സുന്നത്തി ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ഖുർആനും സുന്നത്തുമാണ്. ആ ഖുർആനിലും സുന്നത്തിലും ഒരു ഭേദഗതി വരുത്തിയിട്ട് നമുക്ക് ഐക്യത്തിൽ പോകാം എന്ന് പറഞ്ഞു. അപ്പം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് കേട്ടപ്പോൾ തലതാഴ്ത്തിയും കൊണ്ട് റസൂലുള്ളാഹിന്റെ മുഖഭാവങ്ങളൊക്കെ മാറി. അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് വഹി നൽകുന്നത്. وقال الذين لا يرجون لقاءنا ائت بقرآن غير هذا وبدله قل ما يكون لي أن أبدله من تلقاء نفسي إن أتبع إلا ما يوحى إلي إني أخاف إن عصيت ربي عذاب يوم عظيم. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനാണ് ഇത് പറയുന്നത്. പ്രവാചകനാണ് അള്ളാഹു പറയുന്നത്. സാഹചര്യത്തിന്റെ ഏതെങ്കിലും സമ്മർദ്ദം കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിക നിയമത്തിൽ വെള്ളം ചേർക്കാൻ പാടില്ല. നമ്മുടെ ആശയാദർശങ്ങളെ അട്ടിമറിക്കാൻ പാടില്ല. ആദർശപരമായി നമ്മളോട് യോജിക്കാത്തവരോട് ചങ്ങാത്തം കൂടാനും പാടില്ല. അള്ളാഹു പറയുകയാണ്, നബിയെ, വഖാലല്ലദീന ലാ യർജൂന ലിഖാന, നാളെ പരലോകത്തിൽ വിശ്വസിക്കാത്തവർ തങ്ങളോട് പറയും, ഇഅ്തി ബിഖുർആനിൻ ഗൈരി ഹാദാ. ബഹുമാനപ്പെട്ട നമ്മുടെ ഹമീദ് ഫൈസി സ്റ്റേജിലേക്ക് വരികയാണ്. അള്ളാഹു അക്ബർ. അപ്പോ അള്ളാഹു പറയുകയാണ്, നബിയെ, വഖാലല്ലദീന ലാ യർജൂന ലിഖാന, ആഖിറത്തിൽ വിശ്വസിക്കാത്ത, പൂർണ്ണമായും ഇസ്ലാമിൽ വിശ്വസിക്കാത്ത ചില ആൾക്കാർ പറയും, ഇഅ്തി ബിഖുർആനിൻ ഗൈരി ഹാദാ, ഇതല്ലാത്ത ഒരു ഖുർആൻ കൊണ്ടുവാ മുഹമ്മദേ. ഈ ഖുർആന് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, നമ്മളുടെ ആശയത്തിന് എതിരായ ആശയങ്ങൾ അതിലുണ്ട്. അതുകൊണ്ട് ഒരു ആശയ സംയമനം നടത്താൻ വേണ്ടി ഈ ഖുർആനിൻ ഗൈരി ഹാദാ, ഇതല്ലാത്ത ഒരു ഖുർആൻ കൊണ്ടുവാ. ഔ ബദ്ദിൽഹു, അല്ലെങ്കിൽ ആ ഖുർആനിൽ ചില ഭേദഗതി വരുത്തുക. ഞങ്ങൾ ആരാധനക്കും നിങ്ങൾ ആരാധനക്കും നമ്മളെ വിശ്വാസത്തിനൊക്കെ ഒരു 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 ഏകീകരണ രൂപമുണ്ടാക്കി നമ്മൾ ഐക്യത്തിൽ പോകാൻ വേണ്ടി ഔ ബദ്ദിൽഹു, ഇതിൽ ഭേദഗതി വരുത്തുക. അതായത് ഇസ്ലാമിക ശരീഅത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസാദർശങ്ങളിൽ, ഖുർആനിന്റെ നിയമങ്ങളിൽ, സുന്നത്തിന്റെ നിയമങ്ങളിൽ ഒരു ഭേദഗതി വരുത്തണം, എല്ലാരെയും ഉൾക്കൊള്ളിക്കണം എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു പറയാണ്, ഖുൽ, നബിയെ തങ്ങൾ അവരോട് മറുപടി പറയണം, മാ യകൂനു ലി അൻ ഉബദ്ദിലഹു, അതിൽ ഭേദഗതി വരുത്താൻ എനിക്ക് പാടില്ല. എന്തു തന്നെ ത്യാഗം സഹിച്ചാലും, ഏത് തരത്തിൽ നിങ്ങൾ എന്നെ ആക്രമിച്ചാലും, ഏത് സാഹചര്യമായാലും മാ യകൂനു ലി അൻ ഉബദ്ദിലഹു, പ്രവാചകനാണ് പറയുന്നത്, എനിക്കിതിൽ ഭേദഗതി വരുത്താൻ പാടില്ല. അഥവാ ഞാൻ ഭേദഗതി വരുത്തിയാൽ ഇന്നി അഖാഫു ഇൻ അസൈതു റബ്ബി ലാ ഉബദ്ദിലു മിൻ തിൽഖാഇ നഫ്സി, എൻ്റെ സ്വയം അഭിപ്രായം അനുസരിച്ച് ഇസ്ലാമിൽ ഒന്നും ചേർക്കാൻ പറ്റൂല. അഥവാ ഞാൻ ചേർത്താൽ ഇന്നി അഖാഫു ഇൻ അസൈതു റബ്ബി അദാബ യൗമിൻ അദീം, ഞാനെങ്ങാനും അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ നിയമത്തിൽ ഭേദഗതി വരുത്തിയാൽ ഞാൻ പേടിക്കുന്നു അദാബ യൗമിൻ അദീം, ഭയാനകമായ ആഖിറത്ത്, ഭയാനകരമായ ഖിയാമത്ത് നാളിൽ നരകത്തിലിട്ട് എന്നെ അള്ളാഹു ശിക്ഷിച്ചു കളയും എന്ന് ഞാൻ പേടിക്കും. ആരാ പറയുന്നത്? പ്രവാചകൻ. ഏതെങ്കിലും ഒരു ആലിമല്ല, ഏതെങ്കിലും ഒരു സയ്യിദ് മാത്രമല്ല, ഏതെങ്കിലും ഒരു ആലിമല്ല, ലോകത്തുള്ള മുഴുവൻ ആലിമീങ്ങളുടെയും മുഴുവൻ സാദാത്യങ്ങളുടെയും എല്ലാവരുടെയും നേതാവായ അള്ളാന്റെ റസൂലിനോട് അള്ളാഹ് പറയാണ്, തങ്ങൾ അതാണ് മറുപടി പറയേണ്ടത്. സാഹചര്യത്തിൻ്റെയോ സമ്മർദ്ദത്തിൻ്റെയോ വെളിച്ചത്തിൽ ഒരിക്കലും ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് ഭേദഗതി വരുത്താൻ പാടില്ല എന്ന ആദർശമാണ്, അടിസ്ഥാന തത്വമാണ് സമസ്തയുടെ. സമസ്ത അതിൽ നീക്കുപോക്കുകളില്ല. സമസ്തന്റെ ആശയാദർശങ്ങൾക്ക് ആർക്കും നീക്കുപോക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നീക്കുപോക്ക് ചെയ്താൽ അള്ളാഹു പറയുന്നത് വമ്പനായ കൊമ്പനായ കൊമ്പനായാലും നബിയെ നബിയെ തങ്ങൾ തന്നെയായാലും നാളെ ആഖിറത്തിൽ ഭയാനകമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അപ്പൊ അതിൽ കൈകടത്താനോ അതില്ലെങ്കിൽ ഭേദഗതി വരുത്താനോ ആർക്കും പാടില്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപകനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ എന്താണോ നമ്മളുടെ കയ്യിൽ സമർപ്പിച്ചത്, അന്നേയുള്ള ആ സംഘടന ഏതെല്ലാം നിയമങ്ങളാണോ കൊണ്ടുവന്നത്, ഏത് തരത്തിലാണോ, ഏത് നൂറ്റാ ഒരു നൂറ്റാണ്ടായി ഈ കഴിഞ്ഞു പോയ നൂറ്റാണ്ട് പതിറ്റാണ്ടുകളിൽ എന്താണോ സമസ്തയുടെ പറഞ്ഞത് പ്രഖ്യാപിച്ചത്, അതിൽ മാറ്റം വരുത്താൻ പാടില്ല. അതും ഇതും കൂടി കൂട്ടിച്ചേർക്കാൻ പാടില്ല. ഇന്ന് വളരെയധികം ദുഃഖകരമായ ഒരു സാഹചര്യമാണ്. സമസ്ത അത് സമസ്തന്റെ പൂർണ്ണമായി സമസ്തയിൽ നിൽക്കുന്നവരോട് ചിലർക്ക് വെറുപ്പ്. എന്താണ്? അവർക്ക് നീക്കുപോക്കുകൾ നടത്താൻ പറ്റാത്തതുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദുമാര്, മുദരിസുമാര്, മുഅല്ലിമീങ്ങള് അവരൊക്കെ സമസ്തയോട് ചേർന്ന് നിൽക്കുന്നവരായതുകൊണ്ട് അവർ ഭീഷണിക്ക് ഇരയാവുകയാണ്. ഈ സമ്മേളനത്തിൽ തന്നെ വരുന്ന മുഅല്ലിമീങ്ങളെ പലർക്കും വരാൻ സാധിച്ചിട്ടില്ല. കാരണം നിങ്ങൾ ആ സമ്മേളനത്തിൽ പോയാൽ സമസ്തന്റെ ആളെന്നാരോപിക്കപ്പെടുന്നവര് നിങ്ങൾ പോയാൽ നിങ്ങളെ ജോലി നഷ്ടപ്പെടുമെന്ന് ഭീഷണിപ്പെടുത്തിയ സംഭവങ്ങൾ നമ്മുടെ ഈ കോഴിക്കോട് ജില്ലയിൽ ഇന്നുണ്ടായിരിക്കുകയാണ്. ഇന്നലെ തന്നെ അവര് മുൻകൂട്ടി പല മദ്രസകളിലും ആ കാര്യം അറിയിച്ചിരിക്കുകയാണ്. പേരവര് പറയുന്നത് ഞങ്ങളുടെ സമസ്തന്റെ സഹസംഘടനയാണെന്നാണ് പറയുന്നത്. ആ സഹസംഘടന നേരത്തെ ഞാൻ അസ്ര തങ്ങൾ ഉസ്താദിനോട് പറഞ്ഞു, അവരുടെ ഒരു യോഗമുണ്ട് പോലോ ഈ പതിനെട്ടാം തീയതിയോ മറ്റോ. എന്നിട്ട് ആ യോഗത്തിൽ വിളിക്കാത്ത പറയാത്ത തങ്ങളുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, വേറെ ഒരു തങ്ങളുടെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. ആ തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്, തങ്ങൾക്കൊരു പരിപാടിയില്ല. എന്നിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, സമസ്തക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തങ്ങളുടെ ഫോട്ടോയും കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ എന്തെല്ലാം തരത്തിലുള്ള ഹിക്മത്തും എന്തെല്ലാം തരത്തിലുള്ള തന്ത്രങ്ങളും എന്തെല്ലാം തരത്തിലുള്ള നുണകളും ഉപയോഗിച്ച് സമസ്തനെ ഏതെങ്കിലും തരത്തിൽ അതിനെ ക്ഷീണിപ്പിക്കാൻ, സമസ്തന്റെ പത്രങ്ങളെ ക്ഷീണിപ്പിക്കാൻ, സമസ്തന്റെ പ്രവർത്തനങ്ങളെ തകരാറിലാക്കാൻ ഇന്ന് നാനാഭാഗത്തു നിന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് നമ്മളെ സൂചിപ്പിച്ചത്. പക്ഷേ നമ്മളോട് തങ്ങൾ ഉസ്താദ് പറഞ്ഞിരിക്കുന്നത് നമ്മൾ ശാന്തമായി ആ കാര്യങ്ങളൊക്കെ നേരിടണം. നമ്മൾ അവരെ പോലെ പിന്നെ ചാടാനോ അല്ലെങ്കിൽ അവരെ പോലെയുള്ളതായ പിന്നെ സമീപനം സ്വീകരിക്കാനോ നമ്മൾക്ക് പറ്റില്ല. നമ്മൾ മാന്യതയുള്ളവരാണ്. നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകന്മാരാണ്. അതുകൊണ്ട് വളരെ ശാസ്ത്രീയമായി തന്ത്രപരമായി അവരുടെ പ്രവർത്തനങ്ങളെ നാം നേരിടുകയും അത് പരാജയപ്പെടുത്തുകയും വേണം. ആ തരത്തിൽ അത് നമ്മളുടെ ബാധ്യതയാണ്. ഈ സമസ്ത എന്ന് പറയുന്നത് നമ്മളുടെ ചങ്കിലെ ചോരയാണ്. നമ്മൾക്ക് ഏറ്റവും വലുത് സമസ്തയാണ്. ആർക്കും യഥാർത്ഥമായ മുഅ്മിനിന്റെ ഏറ്റവും വലിയത് സുന്നത്ത് ജമാഅത്താണ്. അത് നമ്മളുടെ ചങ്കിലെ ചോരയാണ്. സമസ്തയാണ് നമ്മളുടെ രക്തങ്ങളിലൂടെ, നമ്മളുടെ ഞരമ്പുകളിലൂടെ ഓടുന്ന രക്തം സമസ്തൻ്റെതായിരിക്കണം. ദീനിന്റെ വിശ്വാസമായിരിക്കണം, ഈമാനായിരിക്കണം. നമ്മൾ ദേശീയ ഒരു ഗാനം പറയാറുണ്ട്. ഏ ആ ആ ഗാനത്തോട് ഒപ്പിച്ച് നമുക്ക് പറയാനുള്ളത് സമസ്ത എന്ന് കേട്ടാൽ തിളക്കണം ചോര നമ്മുടെ ഞരമ്പുകളിൽ. അപ്പോഴാണ് നമ്മൾ പൂർണ്ണ മുസ്ലിമാകുന്നത്.
നമ്മൾക്ക് സമസ്തയാണ് വലുത്. ഭൗതികമായോ അതല്ലെങ്കിൽ മറ്റുള്ളതായ കാര്യങ്ങളിൽ ഞങ്ങൾ ഇടപെടുന്നുണ്ടെങ്കിലും അതിനേക്കാളെല്ലാം വലുത്, ശക്തമായത് സമസ്തയോടുള്ള നമ്മളുടെ ബന്ധമാണ്. ആ ബന്ധത്തിനെ മാറ്റിവെച്ച് മറ്റുള്ളതിനെ പുണരാൻ നമ്മൾക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് നമ്മളുടെ ഇടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുള്ളത്. നമ്മൾ സമസ്തയിൽ നിന്ന് ഒരു അണുവളവ് വ്യതിചലിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് മറ്റുള്ള ആൾക്കാർക്ക് നമ്മളോട് വിദ്വേഷവും മറ്റുള്ളതൊക്കെ തോന്നുന്നത്. നമ്മളൊരു കുറ്റക്കാരല്ല, സമസ്ത ഒന്നും ചെയ്തിട്ടില്ല. സമസ്ത പഴയ നിലപാടിലാണ്, മറ്റുള്ളവർ പുതിയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതും ഇതും കൂട്ടിക്കുഴക്കണമെന്ന് പറയുന്ന ഒരു പുതിയ കണ്ടുപിടുത്തമാണ്. അതിന് നമ്മൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സർവ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇക്ക് ഇങ്ങനെയൊക്കെ വിലക്കുണ്ടാക്കിയിട്ടും ജില്ലാ സമ്മേളനത്തിൻ്റെ ഉലമാ സംഗമമാണിത്. നൂറുകണക്കിന് ആൾക്കാർ ഇവിടെ അണിനിരന്നിരിക്കുകയാണ്. നേരത്തെ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് പറഞ്ഞതുപോലെ ഒരു കസേര പോലും കാരി കാലിയില്ല. മറ്റു ചിലയിടങ്ങളിൽ നമ്മൾ പോയാൽ കസേരകൾ കാലിയായിരിക്കും. ഏ അങ്ങനെയുള്ളതായ ഒരവസ്ഥയാണ് നമ്മളെ എതിർക്കുന്നവർക്കുള്ളത്. മറിച്ച് സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിൽക്കുകയാണ് ഈ കേരളത്തിലെ മുസ്ലിം ജനതതി. മൂമിനീങ്ങൾ എല്ലാവരും സമസ്തയുടെ കൂടെയാണ്. അപ്പം നേരെ മറിച്ച് ആരെങ്കിലും നമ്മളുടെ മഹല്ലുകളിൽ നിന്ന് ആരെങ്കിലും ഒറ്റയും തെറ്റയും ആൾക്കാർ എന്തെങ്കിലും പറയുന്നതിൽ നാം അതിനെക്കുറിച്ച് ഭയക്കേണ്ടതില്ല. അവർക്ക് നമ്മൾ സത്യം മനസ്സിലാക്കി കൊടുക്കുക. സമസ്ത എന്നാൽ ഇതാണ്. സമസ്തക്ക് ഏതെങ്കിലും തരത്തിൽ മറ്റൊന്നിനെ പുണരാൻ പാടില്ല. അത് പരിശുദ്ധ ഖുർആനെതിരാണ്, സുന്നത്തി ജമാഅത്തിനെതിരാണ് എന്ന് നല്ല നിലയിൽ നമ്മൾ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് സമസ്തയുടെ പ്രവർത്തനം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് നമ്മൾ രംഗത്ത് വരണം. തങ്ങൾ ഉസ്താദ് ഉപദേശിച്ചതുപോലെ സുപ്രഭാതത്തിൻ്റെ കാര്യത്തിലായാലും സമ്മേളനത്തിൻ്റെ കാര്യത്തിലായാലും നമ്മൾ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം എന്നാണ് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞത്. നമ്മളെല്ലാം വളരെയധികം സന്തുഷ്ടരാക്കി മാനസികമായ ഒരു നിർവൃതിയും സമാധാനവും ഒരു ധൈര്യവും പകർന്നുകൊണ്ടാണ് തങ്ങൾ ഈ സമ്മേളനം നമ്മൾക്ക് ഉദ്ഘാടനം ചെയ്ത് തന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന് അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അതേപോലെ ഇതിൻ്റെ പിന്നിൽ അണിനിരന്ന് പ്രവർത്തിക്കാനുള്ള ശക്തിയും കഴിവും തൗഫീഖും അല്ലാഹു തആല നമ്മൾക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.